ഹായ് ഹലോ, പുതിയ കുറച്ച് ഓഫേഴ്സായിട്ടാണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. നമുക്കിന്ന് കുറച്ചധികം പ്ലാന്റ്സ് നോക്കാം. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് നോക്കിയാൽ നമ്മുടെ ബേർഡ് ഓഫ് പാരഡൈസിൻ്റെ ബ്ലൂവും ഓറഞ്ചും കൂടി കൂടിയിട്ടുള്ള ഇങ്ങനെ ഫ്ലവർ വരുന്ന ഒരു പ്ലാന്റ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. നമ്മൾ നല്ല റേറ്റ് കുറവിലാണ് ഇപ്പോൾ കൊടുക്കുന്നത് കേട്ടോ. ഒരു ഓഫർ പ്രൈസിൽ നമ്മളിപ്പോൾ നൂറ്റി അറുപത് രൂപയ്ക്ക് ഒരു പ്ലാന്റ് കൊടുക്കുന്നുണ്ട്. നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റാണ് അയക്കുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ അയക്കുന്നത്. അടുത്ത നമ്മൾ നോക്കുന്നത് നമ്മുടെ കമീലിയ പ്ലാന്റ്സ് ആണ്. കമീലിയ നമുക്ക് മൂന്ന് കളറിലുള്ള പ്ലാന്റ്സ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. മൂന്നിനും കൂടി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് വരുന്നുള്ളൂ. റെഡ് റെഡ് പിങ്ക് വൈറ്റ് ഈ ഒരു മൂന്ന് കളർ ഷെയ്ഡിലായിരിക്കും കേട്ടോ പ്ലാന്റ്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇപ്പം തന്നെ ചെറുതായി മൊട്ടൊക്കെ ഉള്ള പ്ലാന്റുകളായിരുന്നു നമ്മൾ അയച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള അത്യാവശ്യം വലിയ പ്ലാന്റ് തന്നെയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഈ ഒരു കാണിക്കുന്ന സൈസാണ്. നന്നായി റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് മൂന്ന് പ്ലാന്റാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്ത് നമ്മൾ നോക്കുന്നത് നമ്മുടെ മാൻഡിവില്ലേൻ്റെ ഒരു കോംബോ ആണ്. മാൻഡിവില്ല അതുപോലെ തന്നെ റെഡ്, വൈറ്റ്, പിങ്ക് ഈ ഒരു മൂന്ന് കളറിൽ ഉള്ള പ്ലാന്റ്സ് ആണ് നമുക്കിപ്പോൾ വന്നിരിക്കുന്നത്. ഇതിന് മൂന്നിനും കൂടി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് കേട്ടോ വരുന്നുള്ളൂ. നല്ല റേറ്റ് കുറവിലാണ് ഇട്ടിരിക്കുന്നത്. ആരും തന്നെ ഈ ഒരു ചാൻസുകൾ മിസ് ചെയ്യേണ്ട. കാരണം കോംബോ ഓഫറിൽ ഇത്രയും വിലക്കുറവിൽ നമ്മുടെ ഈ മൊട്ടോട് കൂടിയിട്ടുള്ള പ്ലാന്റുകളാണ് മാണ്ടിവില്ലേൻ്റെ ഒക്കെ മിക്കതും നമ്മൾ അയക്കുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ അയക്കുന്നത്. ചെറുതായി മൊട്ടോട് കൂടിയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് അയക്കുന്നത്. അടുത്ത് നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ബൊഹീനിയ പ്ലാന്റ് ആണ്. നമുക്ക് രണ്ടും മൂന്നും കളർ ഷെയ്ഡിൽ ഫ്ലവർ തരുന്ന ഒരു ക്രീപ്പർ പ്ലാന്റ് ആണിത്. ഇതിൻ്റെ പ്ലാന്റ് സൈസ് ഈ കാണിക്കുന്നതാണ് കേട്ടോ. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത്. അടുത്ത് നമ്മൾ നോക്കുന്നത് നമ്മുടെ അസേലിയ പ്ലാന്റിൻ്റെ ഒരു കോംബോയാണ്. അസേലിയ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ച് കളർ ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. അപ്പോൾ അതിൽ നിന്ന് മൂന്ന് കളറ് കോംബോ ആണ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. മൂന്നിനും കൂടി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഡബിൾ പെറ്റലും സിംഗിൾ പെറ്റലും ആയിട്ടുള്ള പ്ലാന്റ്സ് നമ്മൾ അയക്കുന്നുണ്ട്. അതേപോലെ ഡബിൾ ഷെയ്ഡിലുള്ള പ്ലാന്റ് ഫ്ലവർ തരുന്ന പ്ലാന്റ്സും കൂടി മിക്സ് ചെയ്തിട്ടായിരിക്കും കേട്ടോ നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് അയക്കുന്നത്. ആരും ഈ ഒരു ചാൻസ് മിസ് ചെയ്യേണ്ട. കാരണം മൂന്ന് പ്ലാന്റിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് കേട്ടോ വരുന്നുള്ളൂ. അപ്പോൾ നമുക്കിത് നല്ല വെയിലത്ത് വെയിലുള്ള സ്ഥലങ്ങളിലൊക്കെ വെക്കാം. നല്ല ചൂടുള്ള സ്ഥലങ്ങളിലൊക്കെ ഇത് പെട്ടെന്ന് തന്നെ പിടിക്കുന്നതായിരിക്കും. ചെറിയ പ്ലാന്റിൽ തന്നെ നിറച്ച് ഫ്ലവർ തരും കേട്ടോ. അപ്പോൾ അടുത്ത് നമ്മൾ നോക്കുന്നത് പീസ് ലില്ലിയാണ്. പീസ് ലില്ലി നമുക്കിപ്പോൾ നല്ല റൂട്ടഡായിട്ട് വലിയ പ്ലാന്റ് അവൈലബിൾ ആണ്. നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് കേട്ടോ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നിറച്ച് ഫ്ലവർ വരുന്നു. ഇൻഡോറായിട്ടോ ഔട്ട്ഡോറായിട്ടൊക്കെ ഒരുപോലെ തന്നെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ നമുക്കിതിൻ്റെ വെരിഗേറ്റഡും അവൈലബിൾ ആണ്, നോർമൽ ലീവ്സ് ഉള്ളതും അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള വലിയ പ്ലാന്റുകളായിരിക്കും കേട്ടോ നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത്. പിന്നെ നിങ്ങൾക്ക് ടു ഇഞ്ചിൻ്റെ പോട്ടുകൾ വേണമെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ആ ഒരു പോട്ടുകൾ നമ്മൾ അയക്കുന്നതായിരിക്കും. അടുത്ത നമ്മൾ നോക്കുന്നത് നമ്മുടെ യെസ്റ്റർഡേ ടുഡേ ആണ്. യെസ്റ്റർഡേ ടുഡേ ടുമാറോ എന്ന് പറഞ്ഞ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളായിരിക്കും നമ്മൾ അയക്കുന്നത്. വിത്ത് ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ആവശ്യമുള്ളവർ ഉടനെ തന്നെ ഓർഡർ തന്നോളൂ. കാരണം നല്ലൊരു ഓഫർ പ്രൈസിലാണ് ഇന്നത്തെ ഈ ഒരു ഓഫറെല്ലാം ഇട്ടിരിക്കുന്നത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.